നമസ്കാരം. വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം നീങ്ങുകയാണ്. 2026-ൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ് കേരളം. അപ്പോൾ ഏതൊക്കെ മുന്നണികൾ, അതിനെ നയിക്കുന്നത് ആരൊക്കെ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പി.സി. ജോർജും അതുപോലെ തന്നെ കെ സുരേന്ദ്രനുമായിരിക്കും കേരളത്തിൽ ബിജെപിക്ക് വേണ്ടി ശക്തമായി നിൽക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ഈ രണ്ട് നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് ബിജെപിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒരു മുന്നണിയായി മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ കുറച്ചു പേരെ കൂടി, കുറെ ഒന്ന് രണ്ട് എംഎൽഎമാർ കൂടി ഇപ്പോൾ വരും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ എൽ.ഡി.എഫിനെ ആരാണ് നയിക്കുക എന്നുള്ള ചർച്ചകൾ സജീവമായിക്കൊണ്ടിരിക്കുന്നു. എൽ.ഡി.എഫിനെ മറ്റാരുമല്ല, മൂന്നാം വട്ടവും PINARAYI വിജയൻ, മുഖ്യമന്ത്രി PINARAYI വിജയൻ തന്നെയാകും നയിക്കുക എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പിണറായി അല്ലാതെ മറ്റൊരു നേതാവ് കേരളത്തിൽ ഇല്ല പിന്നെ സിപിഎമ്മിനെ അല്ലെങ്കിൽ എൽ.ഡി.എഫിനെ നയിക്കാൻ എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഇ.പി. ജയരാജൻ തന്നെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി എം.വി. ഗോവിന്ദനും അക്കാര്യം സംസാരിക്കുകയുണ്ടായി. എല്ലാ ഇളവുകളും കൊടുത്തുകൊണ്ടായിരിക്കും PINARAYI വിജയനെ വീണ്ടും മത്സരക്കളത്തിലേക്ക്, മത്സര വേദിയിലേക്ക് ഇറക്കുക. PINARAYI വിജയൻ ഇതിനെക്കുറിച്ച് കൃത്യമായി തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിലും അദ്ദേഹത്തിനും സമ്മതമാകും എന്നുള്ളതാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വരുന്ന കൊല്ലം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഇതിനെക്കുറിച്ച് ഒരു രൂപരേഖയാകും എന്നാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ കൺവീനറായ പ്രകാശ് കാരാട്ട് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അഖിലേന്ത്യാ സമ്മേളനത്തോടെ ആരാകും കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും മത്സര രംഗത്ത് ഇറങ്ങുക, മുഖ്യമന്ത്രി ആരായിരിക്കും എൽ.ഡി.എഫിനെ നയിക്കുക എന്നൊക്കെയുള്ളതിനെ കുറിച്ച് ഏകദേശം ഒരു രൂപരേഖ ആയിക്കഴിഞ്ഞു. പിണറായിയുടെ പ്രായം മാറ്റിവെച്ചുകൊണ്ട്, അതായത് സാറിന് 75 വയസ്സ് കഴിഞ്ഞ അവർക്ക് സാധ്യത പരിഗണിക്കേണ്ടതല്ല എങ്കിലും ഈ പിണറായിയെ വീണ്ടും ഒരിക്കൽ കൂടി പിന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ നിർത്തിക്കൊണ്ട് എൽ.ഡി.എഫ് പട നയിക്കും എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാനില്ല. കാരണം രണ്ട് ടേം വളരെ വിജയകരമായി പൂർത്തിയാക്കിയ ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും പാർട്ടിയിലെ ഏറ്റവും ഉന്നത സ്ഥാനി എന്ന നിലയ്ക്കും, കാരണം ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഭരണമില്ലാത്ത അവസ്ഥയിലും PINARAYI തന്നെ ആയിരിക്കും എൽ.ഡി.എഫിനെ നയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. യു.ഡി.എഫിലേക്ക് വരുമ്പോൾ യു.ഡി.എഫിൽ പല നേതാക്കൾ ഇതിനുവേണ്ടി നിൽക്കുന്നുണ്ട് എങ്കിലും അവസാന വട്ടത്തിലേക്ക് വി.ഡി. സതീശനോ രമേശ് ചെന്നിത്തലയോ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തുക എന്നാണ് അറിയുന്നത്. വി.ഡി. സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തിൽ യു.ഡി.എഫിന് 100 സീറ്റ് കിട്ടും എന്നാണ് രാഹുൽ ഗാന്ധിയോട് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ താൻ മുഖ്യമന്ത്രി പദത്തിലേക്കില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നില്ല, അതായത് മുഖ്യമന്ത്രി മോഹം താങ്കൾക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നത് രമേശ് ചെന്നിത്തല അടക്കം ശശി തരൂർ അടക്കം കെ സുധാകരൻ അടക്കമുള്ള പ്രഗത്ഭരായ നേതൃനിര തന്നെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ താൻ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മോഹിക്കുന്നില്ല, താൻ അത്തരം ഒരു ചിന്ത മനസ്സിൽ പോലും വെച്ചു പുലർത്തുന്നില്ല എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. വി.ഡി. സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആകില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ മിക്കവാറും രമേശ് ചെന്നിത്തല തന്നെയാകും അടുത്ത ടേമിൽ യു.ഡി.എഫിനെ നയിക്കുക എന്നുള്ള വാർത്തകളാണ് അറിയുന്നത്. കാരണം മുസ്ലിം ലീഗിനും വളരെ ഇഷ്ടപ്പെട്ട നേതാവാണ് രമേശ് ചെന്നിത്തല. ഇതെല്ലാം ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ രമേശ് ചെന്നിത്തല തന്നെയാകും മുന്നിൽ നിന്ന് യു.ഡി.എഫിനെ നയിക്കുക എന്നുള്ള വാർത്തകളും ഇപ്പോൾ സജീവമാണ്.